വാർത്തയിലേക്ക്. പൂച്ചയെയും നായയെയും പോലെ കടുവയെയും തോഴരാക്കാൻ കഴിയും. അവയും മറ്റു വളർത്തു മൃഗങ്ങളെ പോലെ അരുമകളാണെന്ന് പഠിപ്പിക്കുകയാണ് മൃഗസ്നേഹി കൂടിയായ ഗുരുവായൂരപ്പൻ. ജൂലൈ മുപ്പതിന് അന്താരാഷ്ട്ര കടുവാ ദിനത്തിൽ ജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് മോയൻ എൽ പി സ്കൂളിൽ ഇക്കോ ക്ലബ് ജില്ലാ കോർഡിനേറ്റർ എസ് ഗുരുവായൂരപ്പൻ നിർവഹിച്ചു.
വംശനാശ ഭീഷണി നേരിടുന്ന കടുവയുടെ തോഴരാവാൻ പുതിയ തലമുറയെ അഭ്യസിപ്പിക്കുകയാണ് ലക്ഷ്യം. കടുവകൾ കാടിനും മനുഷ്യനും ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചും കടുവകളുടെ എണ്ണത്തിലുണ്ടായ കുറവിന്റെ കാരണങ്ങളെക്കുറിച്ചും മറ്റും ക്ലാസ് എടുത്തു. കടുവകളുടെ ജീവിതരീതി, കടുവകളുടെ സ്വഭാവം, കടുവയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യം, കടുവകൾ ഇല്ലാതാകുമ്പോൾ സംഭവിക്കുന്ന പാരിസ്ഥിതിക സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ തുടങ്ങി കടുവകളെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ചിത്രങ്ങളുടെയും കഥകളുടെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിൽ പുതുതലമുറയ്ക്ക് ക്ലാസ്സിൽ പങ്കുവച്ചു.
ഇന്ത്യയിൽ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കടുവകൾ മാത്രമാണ് പ്രൊജക്ട് ടൈഗറിന് ശേഷം പോലും ഉണ്ടായിട്ടുള്ളത്. അതായത് ആയിരത്തി നാനൂറ്റി പതിനൊന്ന് കടുവകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് കേവലം മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കടുവകൾ മാത്രമാണ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതായത് ഏകദേശം അൻപത്തിരണ്ട് വർഷത്തെ കാലഘട്ടത്തിൽ ഇത്രയും വളർച്ച മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഇപ്പോൾ പരിസ്ഥിതിയിലെ ഏറ്റവും വലിയൊരു സന്തുലിതാവസ്ഥ തന്നെ തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൽ ഇപ്പോളാവട്ടെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൻ്റെ പേരിൽ ബാക്കി അവശേഷിക്കുന്ന കടുവകളെയും കൊന്നൊടുക്കാനും അല്ലെങ്കിൽ പിടികൂടി മൃഗശാലയിലേക്ക് അയക്കാനും അല്ലെങ്കിൽ ക്യാപ്റ്റിവിറ്റിയിൽ സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്ന കാലഘട്ടത്തിൽ കടുവകളുടെ ആവാസ വ്യവസ്ഥയിൽ അവരുടെ റോൾ എന്താണ്, മനുഷ്യന് എത്രത്തോളം ഇത് ഗുണകരമാണ്, മനുഷ്യൻ്റെ പ്രകൃതിയും മനുഷ്യന് കുടിവെള്ളം ഉൾപ്പെടെയുള്ള അതുപോലെ മറ്റ് ജീവിത സാഹചര്യം ഒരുക്കുന്നതിൽ കടുവകളുടെ പങ്ക് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് പുതിയ തലമുറയെ ഇപ്പോഴത്തെ ജന ജനങ്ങളെയും അറിയിക്കാനുള്ള ഒരു ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കടുവ ദിനത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിശീലന പരിപാടിയും കുട്ടികളെ പരമാവധി പങ്കെടുപ്പിച്ചുകൊണ്ട് അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഇത്തരമൊരു സാഹചര്യം ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ന് വളർന്നു വരുന്ന തലമുറ പൂർണ്ണമായും കടുവകൾക്കും വന്യജീവികൾക്കും ഒരു ഒരു ശത്രുക്കളായിട്ട് മാറുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ കടുവ ദിനത്തിലെ ബോധവൽക്കരണ പരിപാടി.
പ്രധാനാധ്യാപകൻ സി സനൂജ് അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ സുമതി വി, ദിവ്യ സി, സജിത എന്നിവർ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ, മാലിന്യ സംസ്കരണ മാർഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികളെ കടുവകളുടെ തോഴരായി പ്രഖ്യാപിച്ചു. കടുവ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് കടുവ കഥകളെക്കുറിച്ചുള്ള സചിത്ര പുസ്തകങ്ങളും തുണിസഞ്ചികളും സമ്മാനിച്ചു. ഇതോടെ ഈ വർഷത്തെ ദേശീയ ഹരിതസേനയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പാലക്കാട് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങളും മത്സരങ്ങളും സമ്മാന വിതരണവും നടത്തി. U T V news, Palakkad.